So hello guys, welcome back guys. ഇപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഗൈസ്, ഇന്ന് രാവിലെ ഗെയിമിൽ കയറി നോക്കിയപ്പോൾ ഗൈസ് ഒക്കെ കിടുക്കാച്ചായിട്ടുള്ള നാല് emotes കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിൽ വന്ന് കിടപ്പുണ്ട് ഗൈസ്. ഇപ്പോൾ വേറെ ലെവൽ വന്നതിൽ വെച്ച് അടിപൊളി ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഒരു ഇമോട്ട് കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഒക്കെ ഇപ്പോൾ വന്നേക്കുന്നതെന്ന് പറയുമ്പോൾ. അപ്പോൾ ഗൈസ്, ഡയമണ്ടിൻ്റെ പ്രൈസ് കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടി ഗൈസ് ഒക്കെ. 1033 ഡയമണ്ട് ഗൈസ് ഒക്കെ 7 സ്പിന്നിന് കൊടുക്കേണ്ടത്. പിന്നെ ഗൈസ്, എന്തായാലും ഇത്ര ഡയമണ്ട് കണ്ട് ഞെട്ടിയൊന്നും വേണ്ട. എന്തായാലും 1033 ഡയമണ്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഇമോട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സിംഗിൾ സ്പിൻ അടിച്ചും എടുക്കാവുന്നതാണ്. അപ്പോൾ ഗൈസ്, എന്തായാലും ദാ നമുക്ക് ദാ ഈ ഒരു പ്രൈസിന് കൊടുക്കുവാണെങ്കിൽ ഗൈസ് ഒക്കെ ഏതെങ്കിലും അടിപൊളി ഇമോട്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ ഗൈസ്, ഈ ഒരു 7 സ്പിന്ന് ചെയ്യുമ്പോൾ ഉള്ള ഗുണമെന്ന് പറയുന്നത് നമുക്ക് ഡയമണ്ട് റിഫണ്ട് കിട്ടുന്നതായിരിക്കും ഗൈസ് ഒക്കെ. എത്രയോ ഡയമണ്ട് കാര്യങ്ങളൊക്കെ റിഫണ്ട് കിട്ടുന്നതായിരിക്കും. അത് നിങ്ങൾ വേറെ ആരെങ്കിലുമൊക്കെ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഡയമണ്ട് കാര്യങ്ങളൊക്കെ കൊടുത്ത് സ്പിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്തായാലും സിംഗിൾ സ്പിന്ന് ചെയ്യേണ്ട ഗൈസ്, വലിയ ഉപയോഗമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, ഇമോട്ട് കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് ഇതാണ് ഗൈസ് ഒക്കെ. വേറെ ലെവൽ ഇമോട്ട്. ഓക്കെ, നൈസായിട്ട് ഏതെങ്കിലും ഒരുത്തനെ അടിച്ചിട്ടിട്ട് ഗൈസൊക്കെ അവൻ്റെ മുമ്പ് കിടന്ന് ഈ ഒരു ഇമോട്ട് ഇട്ടാൽ വേറെ ലെവലായിരിക്കും. അതുപോലെ തന്നെയാണ് ഗൈസൊക്കെ നെക്സ്റ്റ് ഇമോട്ട് എന്ന് പറയുന്നത്. ഓ ഗൈസ്, എന്തൊരു ഒറിജിനാലിറ്റി ആണെന്ന് നോക്ക് ഗൈസൊക്കെ, വേറെ ലെവൽ സംഭവം. ഓക്കെ, എന്തോ പിയാനോ ഏറളം വായിക്കുന്നുണ്ട്. ഓക്കെ, നൈസായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അടുത്ത ഇമോട്ട് ഏറളെന്ന് എനിക്ക് വലിയ രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും ഈ ഒരു ഇമോട്ടും നൈസായിട്ടുണ്ട് ഗൈസ്, വേറെ ലെവൽ ഇമോട്ട്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ഇമോട്ട് ഞാൻ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ഇമോട്ട് ഏതാണെന്ന് ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഗൈസ്, ഈ ഒരു ഇമോട്ടാണ്, വലിയ കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, നൈസായിട്ടുണ്ട്. എന്തോ രണ്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ട് അപ്പുറത്തും ഇപ്പുറത്തും തട്ടി കളിക്കുന്നുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. പിന്നെ ഗൈസ് വരുന്നത് ദാ ഈ ഒരു ഗിത്താറിൻ്റെ ഇമോട്ട് ഗൈസ്. എൻ്റെ മോനെ ഗൈസ്, വേറെ ലെവൽ ഇമോട്ട്. അപ്പോൾ ഈ നാല് ഇമോട്ടിൻ്റെ കൂടെയും സൗണ്ട് എഫക്റ്റും മ്യൂസിക്കും എല്ലാം ഉണ്ട് ഗൈസ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇമോട്ട് ഇത്ര ഹൈലൈറ്റ് ആക്കി വെച്ചിരിക്കുന്നത് ഇവർ. അപ്പോൾ ഗൈസ്, എൻ്റെ ഫേവറേറ്റ് ഇമോട്ട് എന്ന് പറയുന്നത് ഗൈസ് ഒക്കെ ഫസ്റ്റ് കാണിച്ച ആ ഒരു പെറ്റിൻ്റെ കൂടെ നിന്ന് കളിക്കുന്ന ഈ ഒരു ഇമോട്ട് കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, നൈസായിട്ടുള്ള ഈ ഒരു വയലറ്റ് കളർ തീമിലുള്ള ഈ ഒരു ഇമോട്ട് കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഒക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഇമോട്ട് ഏതാണെന്ന് ജസ്റ്റ് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നൈസായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇവൻറ്റ് വെറുതെ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് അടിക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്തൊരു കിടുക്കാച്ച വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.